ശരി, ഞാൻ വരാം.
എന്നാ മോളെ, നിന്റെ മുഖമൊക്കെ എന്നാ വല്ലാണ്ടിരിക്കുന്നേ? എന്തു പറ്റി?
അത് പിന്നെ അരുണേട്ടൻ ഇന്ന് ഷോപ്പിങ്ങിന് ചെല്ലാൻ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ, എനിക്കെന്തോ പോവാൻ തോന്നണില്ല, ഒരു തലവേദന പോലെ അമ്മ.
നീ എന്നാ പണി കാണിക്കുന്നത്? നിനക്ക് ഇന്ന് പോകാൻ പറ്റത്തില്ലെങ്കിൽ നിനക്ക് ഇന്നലെ അങ്ങ് പറയാൻ മേലായിരുന്നോ? അതാ കൊച്ചിന്റെ ഇപ്പൊ ഒരു ലീവ് എടുത്ത് നിൽക്കുവല്ലേ, നിന്നെ കാത്തല്ലേ അവിടെ നിൽക്കുന്നേ? ഇതൊക്കെ നേരത്തെ പറയേണ്ട കാര്യമല്ലേ? തലവേദന വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിക്കല്ലേ. നീ പോവാൻ നോക്കിയേ. അധികം ദൂരത്തോട്ടൊന്നും അല്ലല്ലോ, ഇവിടെ അടുത്ത് തന്നെയല്ലേ ഷോപ്പിങ്ങിനോട് പോകുന്നേ. അത് പോയി പെട്ടെന്ന് ഇങ്ങോട്ട് പോവാ.
അല്ലമ്മ, ശരിയാവില്ല, ഞാൻ പോയാ.
സാധാരണ ചില അമ്മമാര് എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഇങ്ങനെ ചെറുക്കന്മാരോട് കറങ്ങാനൊന്നും വിടത്തില്ല. ഇത് പിന്നെ ഞാൻ പിന്നെ അങ്ങനത്തെ ഒന്നും അല്ല, നിങ്ങൾ പെട്ടെന്ന് പോയി വരും എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് വിടുന്നയാ. ഏഹ് സ്വാതന്ത്ര്യം തരുമ്പോ അതൊക്കെ ഉപയോഗിക്കുകയല്ലേ വേണ്ടേ? ഇതൊരുമാതിരി ഉള്ള സമയം പോയിട്ട് ഇങ്ങ് വരാൻ നോക്ക്. അര അരമുക്കാൽ മണിക്കൂറോട് ഇങ്ങോട്ട് തിരിച്ചു വരാലോ. ഏഹ് ഇത്ര അടുത്ത് തന്നെയല്ലേ, പോയി പോയിട്ട് ഇങ്ങോട്ട് വാ.
ഉം. എനിക്ക് എന്തോ അരുണേട്ടനെ കാണുന്നതിന് ഒട്ടും താല്പര്യമില്ലല്ലോ ദൈവമേ. ശ്ശെ, പുള്ളി ചെന്ന് കഴിഞ്ഞാ അപ്പം തുടങ്ങും വഴക്ക്. എനിക്ക് വയ്യ.
നിന്നോട് പറഞ്ഞിട്ടല്ലേ ലീവ് എടുത്തത്, എന്നിട്ട് നിനക്ക് വരാൻ വയ്യെന്നാ? നീ തന്നെ പൊട്ടനാക്കുവാണോ?
എനിക്ക് തലവേദന ആയതുകൊണ്ടായിരുന്നു ഏട്ടാ.
നിനക്കല്ല തലവേദന, എനിക്ക് നീയാണ് തലവേദന. നിന്നെപ്പോലെ മാരണത്തെ എടുത്ത് എൻ്റെ തലയെ വെച്ചല്ലോ. എന്നെ പറഞ്ഞാൽ മതി, എനിക്കെത്ര കല്യാണാലയം വന്നതാണ്. എന്നിട്ട് ചെന്നു കേട്ടയോ നിന്നെപ്പോലെ ഒരുത്തരുടെ മുന്നിൽ. നിനക്ക് വല്ല ഷോളുള്ള ഡ്രസ്സ് ഇട്ടാ പോരെ? അതങ്ങനെ കണ്ടവന്മാരെ കാണിക്കാൻ നടക്കുമല്ലേ. കുടിക്ക് കുടിക്ക്, ഇങ്ങനെ വലിച്ചുവാരി തിന്നിട്ടാണ് നീ ഇങ്ങനെ തടി വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞ് നിന്നെ കൂടെ കൊണ്ട് നടക്കാൻ എനിക്ക് നാണക്കേടാണ്. കല്യാണം കഴിഞ്ഞാൽ നിന്റെ കൂടെ നടക്കാൻ നീ പ്രതീക്ഷിക്കണ്ട. കണ്ടാ നീ തന്നെ നോക്ക്, എന്ത് ഭംഗിയുള്ള പെൺപിള്ളേരാണ്, എന്ത് നിറം അതിനൊക്കെ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോ നീ എന്തിനു കൊള്ളാടി. നീ പോയി അവരെ കാലുകഴുകി കുടിക്കണം.
ഛീ, നിർത്തട. എന്നാ നീ നിശ്ചയത്തിലിട്ട മോതിരം ഈ ഒരു സാധനത്തിന്റെ പുറത്തല്ലേ നീ കിടന്ന് തിളക്കണത്? ഇത് ഞാൻ ഇവിടെ ഉപേക്ഷിക്കുകയാണ്. കല്യാണത്തിന് മുന്നേ താൻ ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റൂ. താൻ ഉദ്ദേശിക്കുന്ന തൊട്ട് മറ്റുള്ളവരുടെ അത്ര സൗന്ദര്യ കാര്യം എനിക്കില്ല. എന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മനുഷ്യർ എന്റെ ജീവിതത്തിൽ മതി. ഒരു നിശ്ചയം കഴിഞ്ഞപ്പോഴേക്കും താൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? അവിടെ തൊടാൻ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല, ആ ഡ്രസ്സ് ഇടാൻ പാടില്ല, ഈ ഡ്രസ്സ് ഇടാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, കൂടെ കൊണ്ട് നടക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്തിനാ തന്നെ പോലെ ആളും പരിസരവും നോക്കാണ്ട് ഇങ്ങനെ പരസ്യമായിട്ട് ഇൻസൾട്ട് ചെയ്യണ ഒരാളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ ബന്ധം ഇവിടെ ഇന്നത്തോടെ അവസാനിക്കുക.
എന്റെ ദൈവമേ, ഞാനിനി നാട്ടുകാരോട് എന്ത് പറയും? ഈ മെനകെട്ടവള് കാണിച്ചിട്ട് വന്നേക്കണ നിങ്ങൾ കണ്ടോ? നിങ്ങൾ എന്റെ വായിൽ പഴം പുഴുങ്ങിയിരിക്കുവന്നോ? ഒന്നും ചോദിക്കാനില്ലേ അവളുടെ അടുത്ത്? ദൈവമേ, ആ ചെറുക്കനെ കാണാനൊന്നും പറഞ്ഞ് ഇവിടുന്ന് പോയതാ. നാട്ടുകാരെ വീട്ടുകാരെ അറിയിച്ച് എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഉറപ്പിച്ച കല്യാണം അവള് സ്വമേധയാ വേണ്ടാന്ന് പറഞ്ഞ് വന്നേക്കുന്നത്. ഇവളെ എന്താ ചെയ്യണ്ടേ? മോതിരം ഊരി കൊടുത്തത്.
ഇനി എനിക്ക് മേല. നിനക്ക് തന്തയും തള്ളയായിട്ട് ഞങ്ങളിവിടെ ജീവിച്ചിരിപ്പില്ലേ? നിനക്ക് ഒരു വാക്ക് ഞങ്ങളോട് ചോദിക്കാൻ മേലായിരുന്നോടി? നീ നീ നീയൊക്കെ തത്തയ്ക്കും തള്ളയ്ക്കും മുന്നേ ജനിച്ചതാ അഹങ്കാരി. അവളൊരു കാര്യം പോലും ചെയ്യാണ്ട് തന്നു. ദൈവമേ, ഈ നാട്ടുകാരോട് വീട്ടുകാരോട് ഇനി ഞാൻ എന്നാ പറയണം? ഏ ആ ചെറുക്കന്റെ അമ്മയും ചെറുക്കനെ വിളിച്ചപ്പോ ഞാനങ്ങ് തൊലി ഉരിഞ്ഞുപോയി. ഒരു വാക്കെനിക്ക് മിണ്ടാൻ പറ്റിയില്ല. ഇവളിവിടെ വന്ന് ഞാൻ ചോദിച്ചപ്പോളാ പറയുന്നേ മോതിരം എടുത്ത് അവന്റെ കൈ കൊടുത്തുന്ന്. ശോ, ഇവളെയൊക്കെ ഉണ്ടല്ലോ ഒരൊറ്റ അടിക്ക് തലയടിച്ച് പൊളിക്കട്ടതാ. എന്റെ ദൈവമേ, നാണം കെടുത്തല്ലോ. ഇനി ഒരു നല്ല കല്യാണത്തിന് ഇവക്ക് വരുമോ? ഏ ഏതെങ്കിലും ഒരു കല്യാണത്തിന് വരുന്ന സമയത്ത് ഈ നാട്ടുകാരും വീട്ടുകാരും പറയത്തില്ലേ ആ പെണ്ണ് എൻഗേജ്മെന്റ് കഴിയുമ്പോഴേക്ക് മോതിരം ഊരി കൊടുത്തയാന്ന്. എനിക്ക് മേല പണ്ടാരം.
മോളെ, മോള് പറ, എന്താ ഉണ്ടായത്? നീ എന്തുകൊണ്ടാ അങ്ങനെ ഒരു തീരുമാനം എടുത്തേ? നീ നീ കാര്യം എന്താന്ന് വെച്ചാ പറ.
ഏ ഇച്ചിരിയോടെ പുന്നാരിച്ചങ്ങ് ചോദിക്കും മോളോട്. അയ്യോ, എന്നാ ഇതായിട്ടാ ചോദിക്കുന്നെ. അമ്മ, ഞാൻ എത്ര സഹി കെട്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത് അമ്മയ്ക്ക് അറിയോ? അമ്മയ്ക്ക് നാട്ടുകാരുടെ വീട്ടുകാരുടെ കാര്യം മാത്രമേ ഉള്ളൂ. എനിക്ക് പറ്റാണ്ടായി. അത് ഞാനത് അവിടെ തന്നെ അവസാനിപ്പിച്ചോണ്ട് വന്ന് ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും ഞാൻ എന്തൊക്കെ അനുഭവിച്ചെന്ന് അമ്മയ്ക്കറിയോ? അവിടെ തൊടാൻ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല. മടുത്ത് മനുഷ്യൻ ഗതി കെട്ടിട്ടാ പരസ്യമായിട്ട് അപമാനിക്കുക. ജ്യൂസ് കുടിക്കാൻ ചെന്നിരുന്ന സ്ഥലത്ത് എന്തൊക്കെയാ പറഞ്ഞതെന്നറിയോ? പരസ്യമായിട്ട് അപമാനിക്കുകയാണ്. എനിക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല, ഞാൻ മനുഷ്യനല്ലേ. അത് ഞാനത് അവിടെ തന്നെ അവസാനിപ്പിച്ചത്. കുറെ നാളെ മനുഷ്യൻ സഹിക്കുന്നു.
എന്റെ പൊന്നു മോളെ, ഇതൊക്കെ ഒരു കാരണമാണോ? കാര്യം അവന് വല്ല ദേഷ്യം വന്ന് ഇവള് രാവിലെ അങ്ങോ അവന്റെ കൂടെ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന എന്നാ ഷോപ്പിങ്ങിന് അങ്ങാണ്ട്. ഇവള് ഇവക്ക് തലവേദനയാന്ന് പറഞ്ഞ് ഇവള് പോയില്ല. ആ ചെറുക്കനാണെങ്കിൽ ലീവ് എടുത്തു വന്നു തന്നെയാ. അതിന്റെ വലിയ ദേഷ്യത്തിൽ ഇവളോട് പറഞ്ഞായിരിക്കും അതും ഇതൊക്കെ. സാധാരണ മനുഷ്യന്മാര് ദേഷ്യം വരുമ്പോ അതും ഇതൊക്കെ പറഞ്ഞു തിരിക്കും. ഏഹ് അതിന് നീ ബന്ധം വേണ്ടെന്ന് പറഞ്ഞ് അങ്ങ് ഒഴിവാക്കി വിടുക. ഇനി നീ കല്യാണമെല്ലാം കഴിഞ്ഞാൽ നീ എന്തായിരിക്കും അവളുടെ അവസ്ഥ? ഏഹ് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ മോളെ. നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞ് എന്റെ അവസ്ഥയാ നോക്കിയേ. എൻഗേജ്മെന്റ് കഴിഞ്ഞ പെണ്ണ് മോതിരം ഊരി കൊടുത്തിട്ട് വന്നേക്കുന്നു.
എന്ത് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് അമ്മ പറയണേ അമ്മേ? ഏ ഒരു ജ്യൂസ് കുടിക്കാൻ ഒരു സ്ഥലത്ത് പോയി ഇരുന്നു. ഇന്നുണ്ടായ സംഭവം തന്നെ പറയാം. അവിടെ ചെന്ന് പരസ്യമായിട്ട് നാറ്റിക്കുക. ജ്യൂസ് കുടിക്കുമ്പോ നീ വണ്ണം കൂടുതലാണ്, നിന്റെ കൂടെ കൂടെ നടക്കാൻ കൊള്ളില്ല, നിന്റെ ഡ്രസ്സ് കൊള്ളില്ല, നിന്റെ മുഖം കൊള്ളില്ല, ഗതികേടാണ്, പുള്ളിക്ക് ഇതിലും നല്ല ബന്ധങ്ങൾ കിട്ടുമായിരുന്നു, പെട്ടുപോയതാണെന്നൊക്കെ പറഞ്ഞ് നാറ്റിക്കുകയാണ്. ഒരു മനുഷ്യൻ ഭൂമിയോട് താൻ ഞാനത് കേട്ടു. ഇനി ഞാനത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു എൻഗേജ്മെന്റ്, ജസ്റ്റ് ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോ ഇതാണ് അവസ്ഥയെങ്കിൽ എന്നെ ഇത്രയും മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരാള് കല്യാണം കഴിഞ്ഞ് എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ഞാൻ കല്യാണം കഴിഞ്ഞ് ഒരു മുഴം കയറിലോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയിട്ട് വന്ന് ഇവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് സന്തോഷാവോ? ഏ ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴേ എനിക്ക് പറ്റില്ല, പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കുന്ന ഈ പറയുന്നേ? നിങ്ങളല്ലാണ്ട് ഈ ലോകത്ത് ആരാ എന്നെ ഒന്ന് മനസ്സിലാക്കുക?
ദേ ദേ നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, നിന്നേക്കാ കൂടുതൽ ജീവിതം കണ്ടിട്ടുള്ള, അതുകൊണ്ടാ ഞാൻ പറയുന്നത്. നീ കാണിച്ചത്. സുഭദ്ര, നീ മിണ്ടായിരിക്കേ.
മോളെ, മോളെന്ത് തീരുമാനം എടുത്താലും അച്ഛൻ കൂടെ ഉണ്ടാവും. എനിക്ക് നിന്നെ നല്ലോണം അറിയാം. പെണ്ണ് കാണാൻ വന്ന സമയത്താണേലും അല്ലെങ്കിൽ എൻഗേജ്മെന്റ് ആണെങ്കിലും നീ അത്രമേൽ സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു ഈ ബന്ധത്തിൽ. പക്ഷെ ഇന്ന് നിനക്ക് ഈ ഒരു അവസ്ഥ വന്ന് നീ ഇത് വേണ്ടാന്ന് വെക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടായിട്ടാണ്. നീ എന്ത് തീരുമാനം എടുത്താലും അച്ഛൻ നിന്റെ കൂടെ ഉണ്ടാവും. ഇത് നിന്റെ ജീവിതമാണ്, നീയാണ് ജീവിക്കേണ്ടത്, ഞാനോ അവളോ അല്ല. ഏ അല്ലെങ്കിൽ നാട്ടുകാരോ ബന്ധുക്കാരോ അല്ല. നീ തന്നെ ജീവിച്ചു തീർക്കണം. നിനക്ക് നിന്റെ ജീവിതം തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് നീ എന്ത് തീരുമാനം എടുത്താലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും.
നിങ്ങൾക്കൊക്കെ പറഞ്ഞു ജയിക്കാൻ പല കാരണങ്ങളുണ്ടല്ലോ. എന്റെ വായടയ്ക്കാനാ എല്ലാവരും നോക്കുന്നത്.
സുഭദ്രേ, നീ എന്താ നിന്റെ മകളുടെ അവസ്ഥ മനസ്സിലാക്കാത്തത്? നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മാത്രമേ നീ ചിന്തിക്കുന്നുള്ളൂ. എടി, അവളാ ജീവിക്കേണ്ടത്. അവളുടെ ജീവിതത്തിൽ അത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടാണ് അവൾ ആ ബന്ധം വേണ്ടാന്ന് പറഞ്ഞ് അവൻ അവ- അവസാനിപ്പിച്ചു വന്നത്. അവനെ ഞാനൊന്ന് കാണുന്നുണ്ട്. എൻ്റെ മകളെ ഇത്രമേലും മാനസികമായിട്ട് പീഡിപ്പിച്ചവനെ എനിക്കൊന്ന് കാണണം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിന്റെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും അഭിപ്രായത്തെ മാനിച്ച് ഇവൾ ഈ കല്യാണം കഴിച്ചെന്നായിരിക്കും. നാളെ മേലാക്ക് അവൻ നമ്മുടെ മോളെ തല്ലിക്കൊന്ന നിനക്ക് സമാധാനാവോ? ഏ അല്ലെങ്കിൽ അവന്റെ ഉപദ്രവം കാരണം ഇവള് കയറി തൂങ്ങോ? അല്ലെങ്കിൽ ഡിവോഴ്സായി വീട്ടിൽ വന്നിരുന്ന നിനക്ക് സമാധാനമാവോ? അന്ന് നീ നാട്ടുകാരുടെ വീട്ടുകാരുടെ ഉത്തരം പറയുവോ? ഏ അല്ല, എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക. നീ ഒരു ഭാഗം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. നമുക്ക് നാട്ടുകാരോ വീട്ടുകാരോ ഒന്നും അല്ല, നമ്മുടെ മകളുടെ ജീവിതമാണ് വലുത്. അവള് സന്തോഷമായിട്ടിരിക്കണം, അത്ര മാത്രമേ എനിക്കുള്ളൂ.
തന്തയ്ക്ക് മോൾക്ക് വീടിന്റെ ഉള്ളിൽ കയറി നിന്നാ മതി. നാട്ടുകാരുടെ വീട്ടുകാരുടെ ബന്ധുക്കാരുടെ ഒക്കെ മറുപടി പറയണ ഞാനാ. ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം. നിങ്ങളായി നിങ്ങളുടെ പോടാ എന്തെങ്കിലും പണ്ടാരടക്ക് ഓരോന്ന് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
നീ അത് കാര്യാക്കണ്ട മോളെ. അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, പൊട്ടിത്തെറിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ അവൾക്ക് അവസ്ഥ മനസ്സിലാവും. കുറച്ച് കഴിയുമ്പോൾ നിന്റെ അവസ്ഥ അവൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. മോളിപ്പോൾ എന്തായാലും എടുത്ത തീരുമാനം നിന്റെ ജീവിതത്തെ നന്നായിട്ടേ ബാധിക്കുള്ളൂ, അല്ലാണ്ട് ഒരു മോശം ഉണ്ടാക്കില്ല. പറയേണ്ടവരുടെ അടുത്തൊക്കെ അച്ഛൻ പറഞ്ഞോളാം. നിന്റെ ജീവിതമാണ്, നിനക്ക് നീ നീ നിനക്ക് സന്തോഷമായിരിക്കണം, അല്ലെങ്കിൽ നീ ഒരു നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രമേ അച്ഛൻ ആഗ്രഹമുള്ളൂ. നിന്റെ സന്തോഷമാണ് അച്ഛന് വലുത്.